അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് ഭീഷണി സൃഷ്ടിച്ച് അഞ്ചോളം കാറ്റാടി മരങ്ങൾ. ശക്തമായ കാറ്റടിച്ചാൽ ഏതു നിമിഷവും തൂക്കുപാലത്തിന് മുകളിലേക്ക് വീഴാവുന്ന രീതിയിലാണ് കാറ്റാടി മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പലതവണ അധികൃതരോട് മരങ്ങൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടും നടപടിയില്ലെന്ന ആരോപണം ശക്തമാണ്.
നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ദിനംപ്രതി എത്തുന്ന അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് ഭീഷണി സൃഷ്ടിച്ചാണ് പ്രദേശത്ത് കാറ്റാടി മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കാഞ്ചിയാർ പഞ്ചായത്തിന്റെ ശുചിമുറി കോംപ്ലക്സിന് എതിർവശത്തായിട്ടാണ് കാറ്റാടി മരങ്ങൾ നിൽക്കുന്നത്. അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലത്തിന് ഭീഷണിയായിട്ടാണ് കാറ്റാടി മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. വലിയ കാറ്റടിക്കുന്ന സമയത്ത് മരങ്ങൾ കടപുഴകി പാലത്തിന് മുകളിലേക്ക് വീണാൽ വലിയ അപകടമുണ്ടാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് ഏറ്റവും വലിയ ഒന്നാമത് ഈ പഞ്ചായത്തിന്റെ ഒരു കെട്ടിടം, അത് തൂക്കുപാലം, ഇത് രണ്ടിലും ഭീഷണിയായി ഇരിക്കുന്നു മരവും. ഇത് നേരത്തെ തന്നെ വെട്ടിക്കളയണമെന്ന് കൊണ്ട് ഞാൻ റേഞ്ച് ഓഫീസറെ, പള്ളിക്കാവിലെ റേഞ്ച് ഓഫീസറെ ചെന്ന് കണ്ട് പുള്ളിയോട് വന്ന് കണ്ടിട്ട് വൈൽഡ് ലൈഫിന്റെ വൈൽഡ് ലൈഫുകാരോട് പറഞ്ഞാലേ കിട്ടും, വെള്ളം കയറുന്ന ഏരിയ. ആ വൈൽഡ് ലൈഫുകാർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ലെറ്റർപാടെ ഒരു അപേക്ഷ വെച്ചവരെ മാറുന്നുണ്ടോ, പുള്ളി അന്നേരം ഓർഡർ ഇട്ടേക്കാന്ന് പറഞ്ഞു. പഞ്ചായത്തിന് ലെറ്റർപാടെ അപേക്ഷ വെക്ക് മെമ്പറോട് കുറച്ച് ദിവസമായിട്ട് പറഞ്ഞു. ഇപ്രാവശ്യം കഴിഞ്ഞ ദിവസം കമ്മിറ്റി ഉണ്ടായിരുന്നു, ഈ കൊടുത്തില്ലെന്നറിയത്തില്ല.
മരം വെട്ടിമാറ്റണമെന്ന് പലതവണ അധികൃതരെ അറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ തൂക്കുപാലത്തിന്റെ രണ്ട് കരയും ഓരോ മരങ്ങൾ ഉണങ്ങി നിൽക്കുന്നുണ്ട്. ഭയങ്കര അപകടാവസ്ഥയാണ് ഇത്. പഞ്ചായത്തിനോട് പറയുമ്പോൾ പറയും വൈൽഡ് ലൈഫിന്റെയാണ്. വൈൽഡ് ലൈഫിനോട് പറയുമ്പോഴത്തേനും പറയും പഞ്ചായത്താണ് ഇത് ചെയ്യേണ്ടതെന്ന് പറയും. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ ഇത് കണ്ടോ, ആ മരം ഉണങ്ങി നിൽക്കുന്നതാണ്. അതുപോലെ കാഞ്ചിയാർ പഞ്ചായത്തിന്റെ ഇതിനോട് ചേർന്ന്, ഈ റോപ്പയോട് ചേർന്ന് തന്നെയാണ് ഒരു മരം ഉണങ്ങി നിൽക്കുന്നത്. അത്യാവശ്യമായിട്ട് ഇത് വെട്ടി മാറ്റിയില്ലെങ്കിൽ ഭയങ്കര ദുരന്തമുണ്ടാവും.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിൽ ഉണങ്ങി നിന്നിരുന്ന കാറ്റാടി മരം പാലത്തിനു സമീപം കടപുഴകി വീണിരുന്നു. മരം വെട്ടിമാറ്റുന്നത് സംബന്ധിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചെങ്കിലും വൈൽഡ് ലൈഫിന്റെ ഏരിയ ആയതിനാൽ അവരാണ് നടപടി സ്വീകരിക്കേണ്ടതെന്ന മുടന്ത ന്യായങ്ങളാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.